ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.
Indira youth charitable trust Manjeri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് ഐക്യു ടവറിൽ നടന്ന പരിപാടി കെപിസിസി അംഗം വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കാണുന്നവരെ വിചാരം ഞങ്ങൾ എന്തോ ഒരു ഭയങ്കര ബന്ധമുള്ള ആളുകളാ. ആ ബന്ധത്തിന്റെ മുകളിലുള്ള ചെന്നൊരു വിഷയം പറയാൻ പറഞ്ഞാൽ നേരെ ചോടും കൈയിട്ടിട്ട് പറഞ്ഞു, എന്താ പറയാ വിശേഷം എന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ ഇതേ ഭാഷ ചോദിച്ചു. അതില് ഇങ്ങനെ എന്നെ പരിപാടി ഉണ്ട്, അതുകൊണ്ട് പാണ്ടിക്കാട് പിന്നെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ നമ്മളുടെ പാർട്ടി പ്രവർത്തകന്മാർക്കൊക്കെ ഭയങ്കര മാനസിക പ്രയാസങ്ങളിലാണ്. അതെയോ, അങ്ങനെ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവരിങ്ങനെ അപ്പൊ ഞാൻ എന്തായാലും ഞാൻ പറയുന്ന കാര്യം മൂപ്പര് അംഗീകരിക്കുന്ന എഴുതിക്കാണ് 100% അത്രയും ലോക്യത്തിലാണ് ചിരിച്ചു കളിച്ചേ തന്നെയെന്ന് ചോദിക്കും, ഇടയ്ക്ക് അതേ ചോദിക്കും. അങ്ങനെ ചോദിച്ചിങ്ങനെ സ്റ്റേജിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് എത്താനായി, അടുത്തിന് എത്താനായപ്പോ പറഞ്ഞു, പിന്നെ ഇച്ചി ഇത്ര വയസ്സായതൊക്കെ അറിയില്ലേ, അങ്ങനെ കുറേ പരിപാടിക്കൊന്നും പോകാൻ പറ്റൂല. അപ്പൊ എന്നാ പാണ്ടിക്കാട്ടുകാരോട് പറഞ്ഞിട്ടോ ഞാൻ വരുന്നില്ല എന്ന്. ഒറ്റയടിക്ക് പാണ്ടിക്കാട്ടൊക്കെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നേരെ വന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് പിന്നെ ശ്രമങ്ങളൊക്കെ നടത്തി നോക്കി. വണ്ടൂരിൽ നിന്ന് പാണ്ടിക്കാട് വഴി പോരുന്നതിന് പകരം അപ്പൊ പോലീസിന് നിർദ്ദേശം കൊടുത്തു മഞ്ചേരി വഴി പിന്നെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ് പോകുന്നത്.
ഫൈസൽ കൊപ്പത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary PR Rohilnath, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി, പുതിക്കുന്നൻ നാസർ, എം മുഹമ്മദ് അലി, അപ്പു ഒറവംപുറം, നീലാംബ്ര വീരാൻ, KT Girish Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 999599116. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.